ഒറ്റയ്ക്ക് എവിടെ ഇരുന്നാലും പുറകിൽ നിന്ന് ആരെങ്കിലും പെട്ടെന്ന് ശബ്ദം വെച്ചാൽ ആരാണെങ്കിലും ഒന്ന് പേടിച്ചു പോകും. അത്തരമൊരു പണി അടുത്തിടെ രമേഷ് പിഷാരടി നടി രമ്യ നമ്പീശനും കൊടുത്തു. ഒരു വിമാനത്താവളത്തിൽ ഒറ്റയ്ക്ക് ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു രമ്യ. പെട്ടെന്ന് പിഷാരടി രമ്യയുടെ പുറകിലൂടെ എത്തി ശബ്ദം വെക്കുകയായിരുന്നു. ശബ്ദം കേട്ട് പേടിച്ച രമ്യ അലറി വിളിക്കുകയായിരുന്നു. നിലവിളി കേട്ട് പരിസരത്തുള്ളവർ രമ്യയെ നോക്കി. അമളി പറ്റിയെന്ന് മനസ്സിലായ രമ്യ വായ പൊത്തിപ്പിടിച്ച് പിഷാരടിയെ നോക്കി നിന്നു. പിഷാരടി തന്നെയാണ് ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഭയമാ രമ്യ നമ്പീശനാ ഹ ഹ ഹ എന്ന കബാലി സ്റ്റൈലിൽ അടിക്കുറിപ്പോടെയാണ് പിഷാരടി വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി വീഡിയോ കണ്ടു നോക്കൂ. കൂടുതൽ അപ്ഡേറ്റ് വീഡിയോസിനായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.